പാകിസ്ഥാനോടല്ല, ഭീകരരോടായിരുന്നു തങ്ങളുടെ യുദ്ധമെന്ന് സൈന്യം. എന്നാൽ പാകിസ്ഥാൻ ഭീകരർക്ക് ഒപ്പമായിരുന്നു. പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയത് ഒരു തരത്തിലും അതിർത്തി ഭേദിച്ചിട്ടല്ല. ഇന്ത്യയുടെ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചു. ഇതിനുള്ള തിരിച്ചടിയാണ് പാക് സൈനിക താവളങ്ങളിൽ ഭാരതം നൽകിയത്. നൂർഖാൻ, റഹീം യാർ ഖാൻ വ്യോമതാവളങ്ങൾ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ സൈനിക മേധാവികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. ചൈന പാകിസ്ഥാനെ സഹായിച്ചതിൻ്റെ വിവരങ്ങളും സൈന്യം പുറത്തുവിട്ടു. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഇന്ന് ശ്രദ്ധേയമായി തോന്നിയത് ഈ ആക്രമണത്തിൽ ഭാരതത്തെ ആക്രമിച്ചതിൽ ചൈന പാകിസ്ഥാന് സഹായം നൽകി എന്ന വിവരങ്ങളാണ് ഇപ്പോൾ DGMO ഉൾപ്പെടെയുള്ളവർ പുറത്ത് വിട്ടിരിക്കുന്നത്. എത്തരത്തിലുള്ള സഹായമാണ് ചൈനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്? ആയുധങ്ങൾ നൽകിയതിൽ മാത്രമാണോ? ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, ഈ സംഘർഷത്തിനകത്ത് ചൈന പ്രത്യക്ഷമായി സഹായിച്ചു എന്നല്ല സൈന്യം വ്യക്തമാക്കുന്നത്. മറിച്ച് ഭാരതത്തിലേക്ക് പാകിസ്ഥാൻ തൊടുത്തുവിട്ട മിസൈലുകൾ ഒരെണ്ണം ചൈനീസ് നിർമ്മിതമാണ്. PL-15 എന്നത് ചൈനീസ് നിർമ്മിതമായ മിസൈലാണ്. ആ കാര്യമാണ് ഇന്നിപ്പോൾ സൈന്യം വ്യക്തമാക്കിയത്. അതിൻ്റെ ചില തെളിവുകൾ, ആ മിസൈലിൻ്റെ അവശിഷ്ടങ്ങൾ ഭാരതത്തിന്റെ ആകാശ് ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനം ആ മിസൈലിനെ പ്രതിരോധിക്കുകയും അതിനുശേഷം അതിൻ്റെ അവശിഷ്ടങ്ങൾ നമ്മുടെ ഭാരതത്തിലെ ഗ്രാമങ്ങളിൽ വീണ് കടന്നിരുന്നു. അതിൻ്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചൈന പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകുന്നു എന്നത് കൃത്യമായി തന്നെ സൈന്യം ചൂണ്ടിക്കാണിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, പാകിസ്ഥാന്റെ ആയുധ ശേഖരത്തിൽ ഏതാണ്ട് 81% ഇറക്കുമതി ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ്. ബാക്കി 5% നെതർലൻഡ്സിൽ നിന്നും അതോടൊപ്പം 3% തുർക്കിയിൽ നിന്നും പാകിസ്ഥാൻ വാങ്ങുന്നത്. അത് ഡ്രോണുകൾ കൂടുതലായി അവർ ഇറക്കുമതി ചെയ്യുന്നത് തുർക്കിയിൽ നിന്നാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ പാകിസ്ഥാന് നൽകുന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈന തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഭാരതത്തിനെതിരായ സംഘർഷങ്ങളിൽ കൃത്യമായിട്ട് പാകിസ്ഥാന് പിന്തുണ അറിയിക്കുകയും അതിന് വേണ്ട പല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചൈന ചെയ്യുന്നുണ്ട്. എന്നാൽ സൈന്യം ഇന്നിപ്പോൾ ചൈനയ്ക്കെതിരെ ആരോപണമല്ല ഉന്നയിക്കുന്നത്, മറിച്ച് ചൈനീസ് നിർമ്മിതമായ മിസൈലുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണ് സൈന്യം ഇന്നിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒപ്പം പാകിസ്ഥാനിൽ ഭാരതം നടത്തിയ പ്രത്യാക്രമണങ്ങൾ, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ 2 ദിവസത്തെ വലിയ പ്രകോപനം, ഡ്രോണുകളും മറ്റും ഉപയോഗിച്ചുള്ള പ്രകോപനത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ചില എയർ ബേസുകൾ ഭാരതം ലക്ഷ്യമിട്ടിരുന്നു. പ്രത്യേകിച്ച് തന്ത്രപ്രധാനമായ അവരുടെ സൈനിക ആസ്ഥാനത്തോട് ചേർന്നുള്ള റാവൽപിണ്ടിയിലെ നൂർ ഖാൻ എയർബേസും അതോടൊപ്പം തന്നെ പഞ്ചാബ് പ്രവിശ്യയിലെ മറ്റൊരു തന്ത്രപ്രധാന എയർബേസായ റഹീം യാർ ഖാൻ എയർബേസും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നു. ആ രണ്ട് എയർബേസുകളിൽ ഭാരതത്തിന്റെ മിസൈലുകൾ പതിക്കുന്നതിന്റെ ആ ദൃശ്യങ്ങളാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യോമസേന പുറത്ത് വിട്ടത്, അത് കാണിച്ചത്. പ്രത്യേകിച്ച് നൂർഖാൻ എയർബേസ് എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ തന്ത്രപ്രധാനമാണ്. കാരണം അവരുടെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും കേവലം 15 കിലോമീറ്റർ മാത്രം അകലെയുള്ള എയർബേസ് ആണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. അവരുടെ VVIP മൂവ്മെന്റുകൾ നടക്കുന്നത് അതുവഴിയാണ്. കാരണം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ യാത്രകൾ ചെയ്യുന്നത് ഈ നൂർഖാൻ എയർബേസ് വഴി വന്ന് അവിടുന്ന് വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിനാൽ അവരുടെ സൈനിക നീക്കത്തിലും അവരുടെ VVIP മൂവ്മെന്റുകളും ഒക്കെ തുടർച്ചയായി നടക്കുന്ന ആ എയർബേസിന്റെ റൺവേ ഉൾപ്പെടെ പൂർണ്ണമായി ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ തകർന്നിരിക്കുകയാണ്. നിലവിൽ ആ റൺവേ 6 ദിവസത്തേക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നുവെന്ന് പാകിസ്ഥാൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം ഭാരതത്തിന്റെ പ്രത്യാക്രമണത്തിൽ ആ റൺവേ മുഴുവൻ പൊളിഞ്ഞു പോയിരിക്കുന്നു. ഒപ്പം മറ്റ് കെട്ടിടങ്ങൾക്കുൾപ്പെടെ കേടുപാടുകൾ സംഭവിക്കുന്നതിന്റെ ആ ദൃശ്യങ്ങൾ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സൈന്യം കാണിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു എയർബേസായ റഹീം യാർ ഖാനിലും സമാനമായ രീതിയിലുള്ള വലിയ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മിസൈലുകളാണ് പതിച്ചിരിക്കുന്നത്. അവിടെയും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇക്കാര്യം പാകിസ്ഥാൻ തന്നെ സമ്മതിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. ഇന്നലെ വൈകുന്നേരവും സൈന്യം വാർത്താ സമ്മേളനം നടത്തിയെങ്കിലും ഈ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ, അതായത് ഓപ്പറേഷൻ സിന്ദൂരിന്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ തകർത്ത പാകിസ്ഥാൻ POJKയിലെ 5ഉം പഞ്ചാബ് പ്രവിശ്യയിലെ 4ഉം വരുന്ന ഭീകര താവളങ്ങളുടെ തെളിവുകളായിരുന്നു. അതായത് ഭാരതത്തിന്റെ മിസൈലുകൾ പതിച്ചതിന് ശേഷം അവിടെയുള്ള നാശനഷ്ടം എന്തൊക്കെയാണ്, ഇക്കാര്യങ്ങളാണ് ഇന്നലെ പറഞ്ഞതെങ്കിൽ ഇന്നിപ്പോൾ വ്യോമതാവളങ്ങൾക്ക് നേരെ ഭാരതത്തിന്റെ പ്രത്യാക്രമണം സംബന്ധിച്ചുള്ള കൂടുതൽ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സൈന്യം പുറത്തുവിട്ടു. മാത്രമല്ല കറാച്ചിയിലെ ഒരു വ്യോമതാവളവും ലക്ഷ്യമിട്ടുകൊണ്ട് ഭാരതം പ്രത്യാക്രമണം നടത്തി എന്ന കാര്യം കൂടി സൈന്യം ഇന്ന് വ്യക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം, കറാച്ചിയിൽ സ്ഫോടന ശബ്ദം കേൾക്കുകയും അവിടെ ഭാരതത്തിന്റെ മിസൈലുകൾ പതിക്കുകയും ചെയ്തു എന്നത് സ്ഥിരീകരിക്കാത്ത വാർത്തയായിരുന്നു. നമ്മൾ ഉൾപ്പെടെ ഈ വാർത്ത നൽകിയിരുന്നു. പക്ഷേ അതിനൊരു സ്ഥിരീകരണം ഭാരതത്തിന്റെ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നോ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നോ ഉണ്ടായിരുന്നില്ല. പക്ഷേ പാകിസ്ഥാനിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് 10-ാം തീയതി പുലർച്ചെ പാകിസ്ഥാന്റെ വാണിജ്യ തലസ്ഥാനമായ കറാച്ചിയിൽ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു, എന്തോ വലിയ ദുരന്തം വരുന്നതിന് സമാനമായ അന്തരീക്ഷം അവിടെ ഉണ്ടായി എന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യൻ സൈന്യം അക്കാര്യത്തിലൊരു സ്ഥിരീകരണം അന്ന് നൽകിയിരുന്നില്ല. എന്തായാലും കറാച്ചി എന്ന അവരുടെ ഏറ്റവും തന്ത്രപ്രധാനവും അവരുടെ വാണിജ്യ തലസ്ഥാനവും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഷിപ്പിംഗ് പോർട്ടും എല്ലാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ഒരു വ്യോമതാവളത്തിന് നേരെയും ഭാരതം പ്രത്യാക്രമണം നടത്തി എന്ന കാര്യം കൂടി സൈന്യം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അനിൽ നമ്പ്യാർ.
ഗൗതം, DGMO തലത്തിലുള്ള ചർച്ച നടക്കാൻ ഇരിക്കുകയാണ്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വാക്കാലുള്ള വെടിനിർത്തൽ ധാരണയിലാണ് എത്തിയിരിക്കുന്നത്. ഇനി തുടർ ചർച്ചയിലേക്ക് പോകണമെങ്കിൽ പഹൽഗാം ഭീകരരെ വിട്ടുകിട്ടാതെ അതിന് തയ്യാറാവില്ല എന്ന ഒരു സൂചനയും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഈ ഇന്നത്തെ DGMO തല ചർച്ചയിൽ എന്തൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്?
അൽനബിയാർ, ഇന്നിപ്പോൾ വൈകുന്നേരമാണ് DGMO തമ്മിലുള്ള ചർച്ച ഓൺലൈൻ മാർഗം നടക്കാൻ പോകുന്നത്. നേരത്തെ ഇത് 12 മണിക്ക് നടത്താനായിരുന്നു തീരുമാനിച്ചതെങ്കിലും പിന്നീട് ഈ സമയം രണ്ട് രാജ്യങ്ങളും സമയം മാറ്റുകയായിരുന്നു. അതിനാൽ വൈകുന്നേരം ഓൺലൈൻ മാർഗം രണ്ട് രാജ്യങ്ങളുടെയും ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷന്റെ ഉദ്യോഗസ്ഥർ ഇരുന്നു കൊണ്ട് സംസാരിക്കും. ഇന്നത്തെ യോഗത്തിന്റെ പ്രത്യേകത ഈ വെടിനിർത്തൽ കരാറിന് വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ യോഗം എന്നുള്ളതാണ്. 10-ാം തീയതി വൈകിട്ട് 5 മണിക്കാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായത്. അതിനുശേഷം 6 മണിക്ക് ഇരു രാജ്യങ്ങളുടെയും ഭാഗത്ത് നിന്ന് ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടായി. എന്നാൽ അത് കഴിഞ്ഞ് രാത്രിയിൽ പാക് പ്രകോപനം ഉണ്ടായിരുന്നു. ശ്രീനഗറിലും ജമ്മുവിലും പാകിസ്ഥാന്റെ ഡ്രോണുകൾ പറന്നു. നൌഷേര, അതോടൊപ്പം തന്നെ ഹണ്ട്വാര തുടങ്ങിയ സ്ഥലങ്ങളിൽ പാകിസ്ഥാന്റെ വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടായി. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ലക്ഷ്യമിട്ടില്ലെങ്കിലും ആകാശത്തേക്കൊക്കെ വെടിവെച്ചുകൊണ്ട് പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഭാരതവും തിരിച്ചടി നൽകി. അതിനാൽ അത്തരം വിഷയങ്ങൾ ആവർത്തിക്കരുത് എന്ന കാര്യം ഇന്നത്തെ യോഗത്തിൽ കൃത്യമായി പാകിസ്ഥാന് നമ്മുടെ സൈന്യം മുന്നറിയിപ്പ് നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം 10-ാം തീയതി പാകിസ്ഥാൻ പ്രകോപനം ഉണ്ടായെങ്കിലും അതിൽ ഭാരതത്തിന് ആൾനാശമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഭാരതത്തിലെ ഏതെങ്കിലും നഗരങ്ങളിൽ ഈ ഡ്രോണുകൾ ഹിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിർത്തിയിൽ ഇവർ നടത്തിയ വെടിനിർത്തൽ കരാർ ലംഘനത്തിൽ നമ്മുടെ ഭാഗത്ത് ജനവാസ കേന്ദ്രങ്ങളിൽ ആൾനാശമോ മറ്റ് നാശനഷ്ടങ്ങളോ ഇല്ലാത്തത് കൊണ്ട് അതിന് വലിയ തിരിച്ചടി അന്നത്തെ ദിവസം ഉണ്ടായില്ല. മാത്രമല്ല, ഇന്നലത്തെ രാത്രി വളരെ സൂക്ഷ്മമായി ഭാരതം നിരീക്ഷിക്കുകയായിരുന്നു. ഇന്നലെ പൊതുവെ സമാധാനപരമായിരുന്നു. ജമ്മു കാശ്മീർ ശാന്തമായിരുന്നു. അതിർത്തിയിൽ ഇന്നലെ പ്രശ്നങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജമ്മു കാശ്മീരിനപ്പുറത്തേക്ക് പഞ്ചാബ്, അതോടൊപ്പം തന്നെ രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന മറ്റ് സംസ്ഥാനങ്ങളുണ്ട്. അവിടുത്തെ രാജ്യാന്തര അതിർത്തിയും പൊതുവെ ശാന്തമായിരുന്നു. പ്രകോപനങ്ങളൊന്നും ഇന്നലത്തെ രാത്രിയും ഇന്നത്തെ പകലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ 10-ാം തീയതി ഉണ്ടായതുപോലെയുള്ള പ്രകോപനങ്ങൾ ഉണ്ടാവുകയോ ആൾനാശം ഉണ്ടാവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള പ്രത്യാക്രമണം നടത്തും എന്ന മുന്നറിയിപ്പ് സ്വാഭാവികമായും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും.
പാകിസ്ഥാനോടല്ല ഭീകരരോടായിരുന്നു തങ്ങളുടെ യുദ്ധമെന്ന് സൈന്യം. എന്നാൽ പാകിസ്ഥാൻ ഭീകരർക്കൊപ്പമായിരുന്നു. പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയത് ഒരു തരത്തിലും അതിർത്തി ഭേദിച്ചിട്ടല്ല. ഇന്ത്യയുടെ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചു. ഇതിനുള്ള തിരിച്ചടിയാണ് പാക് സൈനിക താവളങ്ങളിൽ ഭാരതം നൽകിയത്. നൂർഖാൻ, റഹീം യാർ ഖാൻ വ്യോമത്താവളങ്ങൾ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ സൈനിക മേധാവികൾ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പുറത്തുവിട്ടു. ചൈന പാകിസ്ഥാനെ സഹായിച്ചതിൻ്റെ വിവരങ്ങളും സൈന്യം ഇന്ന് പുറത്തുവിട്ടു. ഗൗതം അനന്തനാരായണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.